ഗൈസ്, ആദ്യത്തെ വീഡിയോ ഇറങ്ങിയപ്പോൾ തൊട്ട് തന്നെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരുപാട് കോൺട്രവേഴ്സീസ് നേരിട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് renu sudhi എന്ന് പറയുന്നൊരു ചേച്ചി. ഇപ്പം നമുക്ക് യൂട്യൂബ് തുറക്കാൻ പറ്റുന്നില്ല ഗൈസ്. എവിടെ തിരിഞ്ഞാലും renu sudhi, renu sudhi, renu sudhi. യൂട്യൂബിൽ സെർച്ച് ചെയ്യാനായിട്ട് ഒന്ന് ആറടിച്ചാൽ തന്നെ ആദ്യം വരുന്നത് renu sudhi എന്നൊക്കെയാണ് ഗൈസ്. രേ നടിച്ചാൽ renu sudhi വരും ഗൈസ്, സൂ നടിച്ചാൽ renu sudhi വരും ഗൈസ്. ഗൈസ്, ഇപ്പം ഏത് ഇന്റർവ്യൂ നമ്മൾ നോക്കിക്കഴിഞ്ഞാലും വിളിച്ചുകൊണ്ടിരിക്കുന്നത് രേണു സുധീനെയാണ്. അവർക്കൊന്നും വേറെ ആരെയും കിട്ടാത്തത് കൊണ്ടാണോ എന്നറിയത്തില്ല. ഇപ്പം എല്ലാ ഇന്റർവ്യൂവിലും കോമൺ ആയിട്ട് കാണുന്നത് രേണു സുധിയാണ്. ഒരു ദിവസം 2-3 ഇന്റർവ്യൂ ഒക്കെയാണ് രേണു സുധീൻ്റെ ഇറങ്ങുന്നത്. അപ്പോൾ ഇവർക്ക് എങ്ങനെയാണ് ഇതിനുള്ള സമയം കിട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പം ഇന്നലെ മെനിങ്ങാന്നൊക്കെ ആയിട്ട് 2-3 ഇന്റർവ്യൂ ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് ഞാൻ ഒരു ഇന്റർവ്യൂ കാണാനിടയായി. കഴിഞ്ഞ തവണ ഇട്ട മൈൽ സ്റ്റോൺ മേക്കേഴ്സിൻ്റെ ഇന്റർവ്യൂ എന്ന് പറയുന്നത് പച്ചയ്ക്ക് അച്ചാറിടുന്നതായിരുന്നു രേണു സുധീനെ, അതായത് നമ്മുടെ ശാരിക. ഇപ്പം വീണ്ടും മൈൽ സ്റ്റോൺ മേക്കേഴ്സിൻ്റെ ഒരു പുതിയ ഇന്റർവ്യൂ ആയിട്ട് അവർ ഇറങ്ങിയിട്ടുണ്ട്. വേറെ ആരെയല്ല, renu sudhi തന്നെയാണ്. അച്ചാറിടുന്നതൊന്നുമല്ല, ഇതിൽ അവർ ഒന്ന് സോപ്പിട്ട് പതപ്പിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. എന്തായാലും നമുക്ക് ആ ഇന്റർവ്യൂയുടെ ഒരു കുറച്ച് പോർഷൻസ് ഒന്ന് കണ്ടു നോക്കാം, എന്താണ് പറയുന്നതൊക്കെ ഒന്നറിയാലോ. എല്ലാ തവണയും കാണുന്ന സംഭവങ്ങളൊക്കെ തന്നെയാണ്. അതായത് കൊല്ലം സുധീനെ കുറിച്ചും മൂത്ത മകനെ കുറിച്ചും ആൾക്കാർ പഞ്ചാരി മേളം നടത്തുന്നതിനെ കുറിച്ചും ഒക്കെ ഇതൊക്കെ തന്നെയായിരിക്കും വിഷയം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇതിലും ഇപ്പം തന്നെ എനിക്ക് തോന്നുന്നു 10, 15, 20 ഇന്റർവ്യൂ കണ്ടായെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇന്റർവ്യൂവിൽ എന്താണ് പറയുന്നത് നമുക്കൊന്ന് നോക്കാം ഗൈസ്.
ഇന്ന് സല്ലാപത്തിൽ എന്നോടൊപ്പം renu sudhi. ഹായ് രേണു, സുഖായിട്ടിരിക്കുന്നു?
ഹായ് രേണു. കുഴപ്പമില്ല.
ഭയങ്കര സന്തോഷത്തിലാണ് രേണു ഇപ്പൊ. കാരണം ആദ്യം തന്നെ കൺഗ്രാറ്റുലേഷൻസ്
എന്തിന്?
രേണുവിന് ഇപ്പോ ബെസ്റ്റ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്നുള്ളൊരു അവാർഡ് കൂടെ ഇന്നലെ വാങ്ങി കോഴിക്കോട് നിന്നും നമ്മുടെ മന്ത്രിയിൽ നിന്നും മുഹമ്മദ് റിയാസിൽ നിന്നും അദ്ദേഹത്തിൽ നിന്നും വാങ്ങി ഇവിടെ വന്നിരിക്കുകയാണ് രേണു ഇപ്പോ.
ആ, അതെ അതെ
ആ best social media influencer award കിട്ടിയെന്ന്. ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അവാർഡ് കൊടുക്കുന്നതിൻ്റെ ക്രൈറ്റീരിയ എന്താണെന്ന് എനിക്കൊന്ന് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കതിൻ്റെ ക്രൈറ്റീരിയാസ് അറിയില്ല. എങ്ങനെയാണ് ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ? എനിക്കൊന്ന് ഫോളോവേഴ്സിൻ്റെ ഇതും പിന്നെ ആൾക്കാരെ എങ്ങനെയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്തു എന്നൊക്കെ അതിൻ്റെ ബേസിലാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അവാർഡ് കൊടുക്കുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. ഇവരെങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്തെന്നാണ് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അത് ആർക്കെങ്കിലും അറിയാമെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എനിക്കറിയാം, അറിഞ്ഞൂടാത്തതുകൊണ്ടാണേ.
അതെ.
ഈ ഒരു സന്തോഷം നമുക്ക് ആ സന്തോഷത്തിൽ തന്നെ തുടങ്ങാൻ. രേണു പ്രതീക്ഷിച്ചിരുന്നോ? ഇതിപ്പോ രണ്ടാമത്തെ അവാർഡാണ് രേണുവിന്.
രണ്ടല്ല, ഒന്ന് രണ്ട്
അയ്യോ, ഇരുന്ന് എണ്ണുന്ന് അവാർഡുകൾ ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. ഇരുന്നങ്ങ് തള്ളുക.
നാലോ അഞ്ചോ അവാർഡാണ്.
4.
കാരണം ഷോർട്ട് ഫിലിമിന്റെ ഒക്കെ അവാർഡ് കിട്ടി. അതുപോലെ മികച്ച
ഇവർക്ക് ഷോർട്ട് ഫിലിമിന് അവാർഡ് കിട്ടിയോ? അത് ആരെ അവാർഡ് കൊടുത്തത്? എനിക്ക് അവരെ ഒന്ന് കാണണം.
മികച്ച താരജോഡികൾ എനിക്ക് പ്രതീക്ഷനും ഗുരുപ്രിയ ടിവിയുടെ ഒരു അവാർഡ് കിട്ടി.
ആ
ആ പ്രതീക്ഷ ഉള്ളതുകൊണ്ട് ഇവർക്കും അവാർഡ് കിട്ടി, അങ്ങനെ വേണം പറയാൻ.
ആ
പിന്നെ മലബാർ പെട്ടിക്കട എന്ന് പറയുന്നൊരു ചാനലുകാർ അവര് നമുക്ക് ഇന്നത്തെ
ഏതോ പെട്ടിക്കടയിൽ നിന്നൊക്കെ അവാർഡ് കൊടുത്തു. ഇതൊന്നും അവാർഡായിട്ട് കണക്കാക്കരുത്, ഇതൊന്നും അവാർഡല്ല. എന്നാലും അവരൊരു സന്തോഷം.
സോഷ്യൽ മീഡിയ താരം എന്ന് പറഞ്ഞ ഒരു അവാർഡ് ഞങ്ങൾക്ക് തന്നു. അങ്ങനെ ഇപ്പം നാലോ അഞ്ചാമത്തെ അവാർഡാണ്.
ആഹാ, ഇതൊന്നും പ്രതീക്ഷിക്കാണ്ടാണ് ആൽബത്തിൽ അഭിനയിച്ചു തുടങ്ങിയത്.
സന്തോഷം.
അവാർഡ് കിട്ടുമെന്നോ, ഇത്ര പെട്ടെന്ന് ഹിറ്റ് ആവുമെന്നോ, ഇത്ര മില്യൺ വ്യൂ,
അതെ
എനിക്ക് വയ്യ. രേണു ഇരുന്ന് പുളകം കൊള്ളുകയാണ്.
ഇതൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല അല്ലേ?
അതെ, ആൽബം ഇഷ്ടമാണ്. പണ്ട് തൊട്ടേ, കുഞ്ഞിലെ തൊട്ടേ എന്താ പറയാ, സിനിമാ നടി എന്നത് ആകണമെന്നതിനേക്കാളും വലിയൊരു കാര്യമായിരുന്നു ആൽബം നടി. കാരണം
ആണോ?
അപ്പൊ അവർക്ക് പണ്ടേ ആൽബനടി ആവണം എന്ന ആഗ്രഹം ഉണ്ടായിരുന്നു. ഇതിനെല്ലാം വിലങ്ങുതടിയായിട്ട് നിന്നത് കൊല്ലം സുധിയാണെന്നാണോ ഇവരുദ്ദേശിക്കുന്നത്?
നമ്മൾ ഈ 4 മണിക്ക് ക്ലാസ് ഒക്കെ കഴിഞ്ഞാൽ മിസ്റ്റും ഡ്യൂ ഡ്രോപ്സും ഒക്കെ കണ്ട് അതിനോട് ഭയങ്കര അഡിക്റ്റഡ് ആണ്.
ആ
ഫ്രാങ്കോയുടെ ചെമ്പകമ്മ ആ പാട്ട്, അതുപോലെ തൻസീർ കൂത്തുപറമ്പിന്റെ പാട്ട്, ഷാഫിക്കയുടെ പാട്ടുകളെ, ഇതൊക്കെ ഭയങ്കര ഇഷ്ടം.
അതെ.
ആൽബം എന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനായിരുന്നു. അപ്പൊ നമ്മൾ എന്നാ കാരണം സുന്ദരി അതൊക്കെ നമ്മുടെ ആ കാലത്ത് ഞാൻ അഭിനയിച്ച 4 ആൽബം നാലും നല്ല പാട്ടുകളാണ്, ഹിറ്റായി. അപ്പൊ ഈ പാട്ട് കേൾക്കുമ്പോ തന്നെ നമ്മളെ ഓർക്കുമല്ലോ, നമ്മൾ നമ്മളെ തന്നെ ഓർക്കുമല്ലോ. അതൊക്കെ ഒരു സന്തോഷമായിട്ടുള്ള ഒരു അനുഭവം
അത് കാണേണ്ടി വന്നത് നമ്മുടെ അവസ്ഥ.
തന്നെയാണ് എൻ്റെ ലൈഫിൽ.
രേണു ചെയ്ത 4 ആൽബങ്ങളെന്ന് പറഞ്ഞു. നാലും എന്ന് പറയണത് ഭയങ്കര മില്യൺ വ്യൂസുമാണ് വന്നിരിക്കണത്
അതെ, തീർച്ചയായിട്ടും
ചേച്ചി ഇങ്ങനെയൊന്നും പറയരുത് പ്ലീസ്.
തീർച്ചയായിട്ടും
അല്ലേ? എല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ട ഹിറ്റിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിനൊന്നും വെച്ചോ ഗൈസ്, ഇതൊക്കെ നമ്മളാണ് കണ്ടത്. പിന്നെ ഇവർ പാവമല്ലേ എന്നൊക്കെ വിചാരിച്ച് പിന്നീട് ആൾക്കാർ കുറേയൊക്കെ അങ്ങ് ഇഷ്ടപ്പെട്ട് തുടങ്ങി. അവരുടെ കരിയർ ഒന്ന് മെച്ചപ്പെട്ടോട്ടെ എന്നൊക്കെ വിചാരിച്ച് കുറേയൊക്കെ ആൾക്കാരുടെ കമൻസൊക്കെ മാറി. പക്ഷെ ഇതിനിങ്ങനെ ഒന്നിനൊന്ന് മെച്ചപ്പെട്ട് പറഞ്ഞ് അതിനെ എനിക്ക് വയ്യ.
ഇരിക്കാനായി.
ആ ഇപ്പൊ അപ്പൊ ആ തോന്നുന്ന സന്തോഷം ഇപ്പൊ ചെയ്തതെല്ലാം ഹിറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു നമുക്ക് റെസ്പോൺസിബിലിറ്റിയും റിസ്ക്കും കൂടുതലാണ്. ഹിറ്റ് കൂടുന്ന അനുസരിച്ചിട്ട് നമ്മൾ തന്നെ ഈശ്വര എന്റെ പുതിയ വർക്ക് ഇത് അതിന്റെ ഒപ്പം എത്തിയോ നമ്മൾ തന്നെ കമ്പയർ ചെയ്യും അല്ലേ?
അതെ അതെ അതെ, നോക്ക് നോക്ക്, നമ്മൾ കമ്പയർ ചെയ്യും ഏതൊക്കെയാ കാണണ്ടെന്ന് തന്നെ നമുക്ക് ഭയങ്കര. എല്ലാരും നല്ല അഭിപ്രായമാണ് രമ്യ പറയുന്നത്.
ഓക്കെ.
എൻ്റെ പൊന്നെ,
ഇപ്പൊ പറഞ്ഞു ആൽബം ചെയ്യണമെന്ന് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കുട്ടിയായിരുന്നു എന്ന്. അന്നത്തെ കുട്ടിക്കാല
ആൽബം ചെയ്യണോന്നല്ല രമ്യ, നമ്മൾ ആൽബം കാണുമ്പോ
കുറച്ച് സമയം കൊണ്ട് കാല് മാറി. അതായത് നേരത്തെ അവർ പറയുന്നത് നമ്മൾ കണ്ടതാണേ അവർക്ക് കുഞ്ഞിലെ തൊട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു ആൽബത്തിൽ അഭിനയിക്കണമെന്ന്. ഇപ്പം പറയുന്നത് അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, എനിക്ക് പണ്ടേ ഇഷ്ടമായിരുന്നു.
നമ്മൾ ആ പാട്ടിനോട് ഭയങ്കര പ്രിയമാണ്. പ്രത്യേകിച്ച് ആൽബം.
പാടുവോ രേണു?
ആ ജസ്റ്റ് ഇങ്ങനെ മൂളും, അല്ലാതെ വലിയായിട്ട് പാടത്തൊന്നുമില്ല.
ആ ഓക്കെ
നന്നായി,
ഓക്കെ. അപ്പൊ ചെറുപ്പം മുതലുള്ള രേണുവിന്റെ ആ ഒരു അത് ഇപ്പൊ സ്കൂളിൽ എന്തെങ്കിലുമൊക്കെ പെർഫോമൻസിന് കയറുമായിരുന്നോ?
ആ ഡാൻസും പാട്ടും നാടകവും ഒക്കെ ഉണ്ടായിരുന്നു പണ്ട്.
ഉണ്ടായിരുന്നു.
സൂപ്പർ. ഡാൻസും പാട്ടും നാടകവും ഉണ്ടായിരുന്നു. നാടകം നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. പാട്ടും ഡാൻസൊക്കെ അതും കാണേണ്ടി വരുമുണ്ട്.
ഓ ഓക്കെ.
ഉണ്ടായിരുന്നു. ഡാൻസ് ചെയ്യും, ഡാൻസ് പഠിപ്പിക്കും, സിനിമാറ്റിക് ഡാൻസ് പഠിപ്പിക്കുമായിരുന്നു പിള്ളേരെ.
ഓ ആ ചെറുപ്പത്തിൽ ത്തിലേ തന്നെ
അങ്ങനെ ആ ചെറുപ്പത്തിൽ പഠിപ്പിക്കും.
ഇരുന്നങ്ങ് തള്ളാണ് എനിക്ക്.
പ്രായത്തില്.
അത് നമ്മൾ 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ പൂർവ്വ വിദ്യാർത്ഥികളായിട്ടുള്ള ക്ലാസ്സിൽ പിള്ളേർ
10ാം ക്ലാസ്സിൽ പഠിക്കുമ്പം, അതായത് പിള്ളേർക്കൊക്കെ ഒന്ന് 2-3 സ്റ്റെപ്പൊക്കെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി വേറെ ഗതിയില്ലാത്തതുകൊണ്ട് ഇവരെന്തോ വിളിച്ച് പഠിപ്പിച്ചു കൊടുക്കുമെന്ന് എന്തൊക്കെ ചോദിച്ച് അങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുന്ന കാര്യമാണ് പറഞ്ഞത്. ഞാൻ വിചാരിച്ചു വേറെന്തോ പ്രൊഫഷണലായിട്ടൊക്കെയുള്ള ഡാൻസ് പഠിച്ചിട്ടുണ്ടെന്ന്. ഓക്കെ ഓക്കെ, കുഴപ്പമില്ല.
അങ്ങനെ
ആഹാ, അപ്പൊ ഇത് കലാപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഉള്ളതാണ്.
കുഞ്ഞിലേ തൊട്ടേ ഉള്ളതാണ്.
പണ്ടേ ഉള്ളതാ, കുഞ്ഞിലേ ഉള്ള കഴിവുകളാണ് ഇതൊക്കെ. എനിക്ക് മൊത്തത്തിലായിട്ട് അങ്ങോട്ട് പുറത്തെടുക്കാൻ പറ്റിയിട്ടില്ല. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഞാൻ പുറത്തെടുക്കുകയാണ്. ഇനി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആൽബത്തിലൊക്കെ പാടാൻ പോകുന്നത് രേണുവായിരിക്കും. സ്വന്തമായിട്ട് പാടി അഭിനയിച്ച് അതിനകത്ത് ഡാൻസൊക്കെ ഉണ്ടെങ്കിൽ കോറിയോ ചെയ്യുന്നത് ഇവരായിരിക്കും. അപ്പോൾ ഇതിന് മൊത്തത്തിലായിട്ട് നമ്മളിതെല്ലാം കാണേണ്ടി വരും. അപ്പോൾ ഈ ഒരു ഇൻ്റർവ്യൂവിൽ ബേസിക്കലി ഫുള്ള് നമ്മൾ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രേണു സുധീനായിട്ട് സോപ്പിട്ട് പതിപ്പിക്കുന്ന ഒരു സംഭവമാണ് നമ്മൾ കാണുന്നത്. ഇവിടെ തൊട്ട് തുടങ്ങി അങ്ങ് അറ്റം വരെ അങ്ങനെ തന്നെയാണ്. ഇതിലങ്ങനെ കോൺട്രവേഴ്സീസ് കാര്യങ്ങളൊന്നും വലുതായിട്ട് ഡിസ്കസ് ചെയ്യുന്നില്ല ഗൈസ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, മുക്കിന് മുക്കിന് ഇൻ്റർവ്യൂ ആണ് ഇവരുടെ. ഇന്നലെ വേറൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു മൈൻഡ്സ്കേപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ചാനലിൽ. സോ അത് ഞാനിങ്ങനെ കണ്ടു. അപ്പോൾ കണ്ടപ്പം ഇതിനെ വിളിച്ചിരുത്തിയിരിക്കുന്നത് പ്രതീഷിനെയും രേണുവിനെയാണ്. അപ്പം ഇവരാണല്ലോ ഇപ്പം ആൽബത്തിലും ഷോർട്ട് ഫിലിംസിലൊക്കെ ഇതായിട്ട് നിൽക്കുന്നത്, ജോഡികളായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കും പ്രതീഷിനെ പിടിച്ച് അവിടെ ഇരുത്തിയിരിക്കുന്നത്. അതിൽ പ്രതീഷ് സൈഡിൽ ഇരിപ്പുണ്ട്, രേണു ഇരിപ്പുണ്ട്. പക്ഷേ ഈ ചോദിക്കുന്ന മൊത്തം രേണുവിനോടാണ്. എനിക്ക് തോന്നുന്നു ഇത് സീരിയസ് ആയിട്ട് അടുത്ത ഇൻ്റർവ്യൂ ഇറങ്ങാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം എന്തായാലും ഇന്നലെ അവർ ഈ ഒരു വീഡിയോ ആണ് ഇട്ടിട്ടുള്ളത്. ഈ വീഡിയോയിൽ വെറുതെ നമുക്ക് നോക്കുമ്പോൾ പ്രതീഷ് ഇങ്ങനെ ചുമ്മാ ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന കാണാം, അവിടെ ഇവിടെയൊക്കെ നോക്കിയിരിക്കുന്ന കാണാം. ഒരു അരമണിക്കൂറുണ്ട് ആ ഒരു ഇൻ്റർവ്യൂ. ആ അരമണിക്കൂർ മൊത്തം രേണുവിനോടാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. പ്രതീഷിനെയും പിടിച്ച് അവിടെ ഇരുത്തിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ആ ഇന്റർവ്യൂ എന്ന് പറയുന്നത് എന്തെങ്കിലും ആൽബം ബേസ്ഡ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും രീതിയിലുള്ള ഇന്റർവ്യൂ ആയിരിക്കും എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, രണ്ടുപേരെയും പിടിച്ചിരുത്തിയിട്ട് രണ്ടുപേരുടെയും പേഴ്സണൽ ആയിട്ടുള്ള ലൈഫിലേക്കാണ് ക്വസ്റ്റ്യൻസ് പോകുന്നത്. അതായത് പ്രതീഷിനോട് ചോദിച്ചിട്ടില്ല, രേണുവിനോട് ചോദിക്കുന്ന മൊത്തം പേഴ്സണൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ്. അതായത് രേണു മുമ്പ് വിവാഹം ചെയ്തിട്ടുണ്ടോ, രേണു അതിന് ഉരുണ്ട് കളിക്കുന്നുണ്ട്, രേണു കറങ്ങി തിരിഞ്ഞൊക്കെ, അതായത് ലീഗലി കല്യാണം കഴിച്ചിട്ടുള്ളത് സുധിച്ചേട്ടനെ മാത്രമാണ്, മുമ്പ് ലീഗലി കല്യാണം കഴിച്ചിട്ടില്ല. അപ്പം ആങ്കർ ചോദിക്കുന്നുണ്ട്, അപ്പോൾ നിയമപരമായി അല്ലാതെ വിവാഹം കഴിച്ചിട്ടുണ്ടോ? അപ്പോൾ രേണു പറയുന്നു അങ്ങനെയും ഞാൻ പറയുന്നില്ല എന്നൊക്കെ, ഇത് എനിക്കിപ്പോൾ പറയാൻ താല്പര്യമില്ല, ഞാൻ ആലോചിച്ചിട്ട് പിന്നെ പറയാം, എക്സ്പ്ലനേഷൻ കൊണ്ടുവരാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇവരെന്തൊക്കെയോ നമുക്ക് മൈൻഡ് ചെയ്യാതിരുന്നാൽ പോരെ, അല്ലെങ്കിൽ ഇവരുടെ ലൈഫിലേക്ക് ഡീപ്പായിട്ട് നമ്മൾ പോകേണ്ട ആവശ്യം എന്താണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ആൽബം നമ്മൾ കാണുന്നുണ്ട്, ആൽബത്തിൽ അഭിനയിക്കുന്ന ആ ഒരു എന്താണ് ആ ഒരു പെർഫോമൻസ് കണ്ട് നമുക്ക് എൻജോയ് ചെയ്യാം, എൻജോയ് ചെയ്യാതിരിക്കാം, ആൾക്കാർ അവരുടെ അഭിപ്രായങ്ങൾ പറയും. വെറുതെ എന്തിനാണ് ഇവരുടെ ലൈഫിലേക്ക് ഇങ്ങനെ പോകുന്നതിൻ്റെ ആവശ്യം എന്താണെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ അപ്പോൾ എന്തായാലും ഈ ഇൻ്റർവ്യൂസിനൊക്കെ രണ്ടുപേരെ ഇപ്പോൾ വിളിച്ചിരുത്തിയിരിക്കുകയാണ്, പ്രതീഷിനെയും രേണുവിനെയും വിളിച്ചിരുത്തിയിരിക്കുകയാണ്. എന്നിട്ട് ഒന്നുകിൽ രണ്ടുപേരോടും ക്വസ്റ്റ്യൻ ചോദിക്കുക, രണ്ടുപേരോടും ആൽബം ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുക, അല്ലെങ്കിൽ ഇനി അഭിനയിക്കാൻ പോകുന്ന കാര്യങ്ങൾ, പ്രോജക്ട്സിനെ കുറിച്ച് സംസാരിക്കുക, അല്ലെങ്കിൽ അവരുടെ അഭിനയത്തിലുള്ള എക്സ്പീരിയൻസിനെ കുറിച്ച് ചോദിക്കാം. അങ്ങനെയാണ് സാധാരണ രണ്ടുപേര് ഇരിക്കുമ്പോൾ അങ്ങനെ ചോദിച്ചൂടെ? അല്ലെങ്കിൽ രണ്ടുപേര് ഇരിക്കുമ്പോൾ ഒരാളോട് പേഴ്സണൽ ലൈഫ് ഫുള്ള് ചോദിക്കുക, പുള്ളിക്കാരി ജനിച്ചത് തൊട്ടുള്ള ഹിസ്റ്ററി ചോദിക്കുക, മറ്റേ ആൾ വെറുതെ ഇരിക്കുക. അത് ആൽബത്തിന്റെ ക്വസ്റ്റ്യൻ എത്തുമ്പോൾ പ്രതീഷിനോട് സംസാരിക്കുമല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവിടെയുള്ള എല്ലാ ഇന്റർവ്യൂസിലും ഒറ്റൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, രേണുസുധിയുടെ പേഴ്സണൽ ലൈഫിലേക്ക് പോവുക പോവുക പോവുക. അങ്ങനെ അറിയിച്ചറിയിച്ചാണ് ഒരു 10, 20, 30 ഇന്റർവ്യൂ കൊടുത്തു കൊടുത്താണ് എനിക്ക് തോന്നുന്നു അവർക്ക് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന് പറയുന്ന അവാർഡ് കിട്ടുന്നത്. അല്ലാതെ അവർക്ക് ഇൻഫ്ലുവൻസർ എന്ന് പറയുന്ന അവാർഡ് കിട്ടേണ്ട ക്വാളിറ്റീസ് എന്തൊക്കെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പ്രതീഷ് ഇങ്ങനെ വെറുതെ ചൊറിയും കുത്തി ഇരിപ്പുണ്ട്, അയാളോടൊന്നും ചോദിക്കുന്നില്ല. അയാൾ വിചാരിക്കുക ഞാൻ എന്തിന് ഈശ്വര ഇവിടെ വന്നിരിക്കണത്. അങ്ങനെ എത്ര എത്ര ഇന്റർവ്യൂ എന്നറിയോ? ഇതുപോലെ നമുക്ക് യൂട്യൂബ് തുറന്നാൽ ഇപ്പോൾ രേണുസുധിയുടെ ഇന്റർവ്യൂ കാണാനേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഇന്റർവ്യൂ എടുക്കുന്നവർക്ക് വേറെ കണ്ടന്റുകളൊന്നും കിട്ടുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. വേറെ ഇന്റർവ്യൂ എടുക്കാനുള്ള ആൾക്കാരെ വിളിച്ചിട്ട് കിട്ടാത്തതുകൊണ്ടാണോ ഈ രേണുസുധിയുടെ ഇന്റർവ്യൂസ് ഇങ്ങനെ എടുക്കുന്നതെന്ന് അറിയത്തില്ല കേട്ടോ. കല്യാണം കഴിച്ചോന്ന് അറിയാനായിട്ട് സർട്ടിഫിക്കറ്റ് പൊക്കി കാണിക്കുന്നു, അതിനായിട്ടൊരു ഇന്റർവ്യൂ. രേണുസുധിയും മകനും തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ച് അതൊരു ഇന്റർവ്യൂ. പിന്നെ ആൾക്കാരുടെ കമൻസിനെ കുറിച്ച് അതൊരു ഇന്റർവ്യൂ. സുധിച്ചേട്ടനും രേണുവും തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പ് അതൊരു ഇന്റർവ്യൂ. ആൾക്കാർ പറയുന്ന ഓരോ കമന്റിനും ഓരോ ഇന്റർവ്യൂ ആണ് ഗൈസ്. അപ്പൊ ഇതാണ് ഇപ്പോഴത്തെ ഒരു യൂട്യൂബിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഇപ്പൊ ആ പാട്ടും ഡാൻസൊക്കെ പഠിച്ചിട്ടുണ്ട്, അത് ജന്മനായുള്ള കഴിവാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇനി നമ്മളത് കാണേണ്ടി വരുമോ എന്നുള്ളൊരു കൺസേൺ കൂടി. അപ്പം ഇതൊക്കെ ഇനി കാണേണ്ടി വരുമോ എന്നുള്ളൊരു പേടി, ഉത്കണ്ഠയൊക്കെ നമ്മളിൽ വർദ്ധിക്കുന്നു.